Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
Keralam ഉഷ്ണതരംഗത്തിൽ അകപ്പെട്ടിരിക്കുമ്പോൾ ഉല്ലാസയാത്രയ്ക്ക് പോകാനുള്ള മാനസികാവസ്ഥ മുഖ്യമന്ത്രി പിണറായി വിജയന് മാത്രമേ ഉണ്ടാകൂ എന്ന് MP Benny Behanan. Marxist പാർട്ടിയെ ശക്തിപ്പെടുത്താനാണോ ഇദ്ദേഹം ഇപ്പോൾ വിദേശയാത്രയ്ക്ക് പോയിരിക്കുന്നതെന്നും ബെന്നി ബെഹനാൻ ആക്ഷേപമുന്നയിച്ചു.
കത്തുന്ന സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയുടെ വിദേശയാത്രയുടെ വിശദാംശങ്ങൾ അറിയാൻ ജനങ്ങൾക്ക് താല്പര്യമുണ്ട്. പാർട്ടി വൃത്തങ്ങളും കുടുംബവുമായി ബന്ധപ്പെട്ട സോഴ്സിലൂടെയും മനസ്സിലാക്കുന്നത് മുഖ്യമന്ത്രി സ്വകാര്യ സന്ദർശനമാണ് നടത്തുന്നത്. ഈ കേരളത്തിൽ ഉഷ്ണതരംഗ സാധ്യത നിലനിൽക്കുന്ന ഈ സമയത്താണോ മുഖ്യമന്ത്രി വിദേശയാത്ര, ഉല്ലാസയാത്ര പോകുന്നത്? ഇതിനുള്ള മാനസികമായ അവസ്ഥയാണോ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്കുള്ളത്? നമുക്കറിയാം, കേരളത്തിൽ ഇന്ന് വരെ ഉണ്ടാകാത്ത രീതിയിലുള്ള കനത്ത ചൂട് നിൽക്കുന്നു. ഉഷ്ണ തരംഗ സാധ്യത കേരളത്തിലുണ്ട് എന്ന് കാലാവസ്ഥ നിരീക്ഷകന്മാർ പറയുന്നു. കുടിവെള്ളത്തിന് വേണ്ടി ആളുകൾ നെട്ടോട്ടം ഓടുന്ന സമയത്താണ് ശ്രീ പിണറായി വിജയൻ ഉല്ലാസയാത്രയുമായി പോയിരിക്കുന്നത്. സൂര്യാഘാതമേറ്റ ആളുകൾ മരിക്കുന്നു കേരളത്തിൽ. നമുക്കറിയാം, കാർഷിക മേഖല, ഈ ഉഷ്ണതരംഗത്തിൽ കാർഷിക മേഖല, തോട്ടം മേഖല ഉൾപ്പെടെയുള്ള മേഖലകളിൽ കനത്ത നാശനഷ്ടമുണ്ടായിരിക്കുന്നു. ഇത്രമാത്രം അസഹനീയമായ ചൂടും അതുപോലെ തന്നെ വൈദ്യുതി മേഖല, നമുക്കറിയാം കേരളത്തിൻ്റെ വൈദ്യുതി ക്ഷാമം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെ ജനങ്ങൾ വറുതിയിലാണ്ടിരിക്കുന്ന ഈ സമയത്ത് ഉല്ലാസയാത്ര പോകാനുള്ള മാനസികാവസ്ഥ ശ്രീ പിണറായി വിജയന് മാത്രമേ ഉണ്ടാകുകയുള്ളൂ. നമുക്കറിയാം, രാഷ്ട്രീയമായും പാർലമെന്റിലെ തെരഞ്ഞെടുപ്പിൻ്റെ മൂന്നാം ഘട്ടം പൂർത്തീകരിച്ചിട്ടുള്ളൂ. ഇനിയും 4, 5, 4, 5, 6, 7 ഘട്ടങ്ങൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പൂർത്തീകരിക്കാനുണ്ട്. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാവാണ്. ഈ സമയത്ത് അദ്ദേഹത്തിന് വിദേശത്ത് ഉല്ലാസയാത്ര നടത്താനുള്ള മനസ്സെവിടെ നിന്നുണ്ടായി? എന്താ മുഖ്യമന്ത്രി പറഞ്ഞത്? ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ല എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയാണ്. നമുക്കറിയാം, കേരളത്തിൽ മാത്രമേ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടുള്ളൂ. മാർക്സിസ്റ്റ് പാർട്ടിയും ഇടതുപക്ഷ സഹയാത്രികരും ഇടതുപക്ഷ പാർട്ടി നേതാക്കന്മാരും മത്സരിക്കുന്ന ബംഗാൾ ഉൾപ്പെടെ ഒട്ടേറെ സംസ്ഥാനങ്ങളിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കുന്നു. ഇവിടെയൊന്നും തെരഞ്ഞെടുപ്പ് പ്രവർത്തനവുമായി ബന്ധപ്പെടാനോ അവിടെ പോകാനോ തയ്യാറാകാതെ കുടുംബസമേതം ഉല്ലാസയാത്ര നടത്തിയത് ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ല എന്ന് പറഞ്ഞ ശ്രീ പിണറായി വിജയൻ ഏത് ഇടതിനെ രക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഇന്തോനേഷ്യയിൽ പോയിരിക്കുന്നത്?
ഇന്തോനേഷ്യയിൽ പോയി ഇടതുപക്ഷ പ്രസ്ഥാനം ശക്തിപ്പെടുത്താനാണോ? ഞാൻ പറയുന്നത് മാർക്സിസ്റ്റ് പാർട്ടി സ്നേഹിതന്മാർ ആലോചിക്കണം. ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ല എന്ന് പറഞ്ഞ ശ്രീ പിണറായി വിജയൻ ഒരു തെരഞ്ഞെടുപ്പിന്റെ മധ്യത്തിൽ പല മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ മത്സരിക്കുന്ന മറ്റു സംസ്ഥാനങ്ങളിൽ മത്സരിക്കുന്ന ഈ സന്ദർഭത്തിൽ ഉല്ലാസയാത്രയ്ക്ക് പോയി ഇന്തോനേഷ്യയിൽ പോയി ഏത് ഇടതുപക്ഷ ശക്തികളെ ബലപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ശ്രീ പിണറായി വിജയൻ പോയിരിക്കുന്നത്? മാർക്സിസ്റ്റ് പാർട്ടിക്ക് പിണറായി വിജയൻ ഉണ്ടായ രാഷ്ട്രീയ അപജയത്തെക്കുറിച്ച് ചിന്തിക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സഹപ്രവർത്തകന്മാർ പോലും തയ്യാറാകണം. ഈ കേരളം ഈ വറുതിയിൽ നിൽക്കുന്ന ഈ സമയത്ത്, തെരഞ്ഞെടുപ്പ് പോലും പൂർത്തീകരിക്കാതെ, തെരഞ്ഞെടുപ്പ് നടപടികൾ പോലും പൂർത്തീകരിക്കാതെ ഇരിക്കുന്ന സമയത്ത് ഉല്ലാസയാത്രയ്ക്ക് പോയ ശ്രീ പിണറായി വിജയനെയും കുടുംബത്തെയും അടിയന്തരമായി തിരിച്ചു വരാൻ പറയാനുള്ള ആർജവം മാർക്സിസ്റ്റ് പാർട്ടിയുടെ ദേശീയ സെക്രട്ടറി കാണിക്കണമെന്ന് കൂടി ഞാൻ അഭ്യർത്ഥിക്കുന്നു.